ആദിലയും നൂറയും വളരെ ഗൗരവമായ ഒരു വിഷയത്തിൽ അനീഷിനെതിരെ അല്ലെങ്കിൽ അനീഷിന് നേർക്ക് കൈ ചൂണ്ടിയിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിലെ അവരുടെ പേഴ്സണൽ പ്രശ്നങ്ങളെ വിലയിരുത്താനും ജഡ്ജ് ചെയ്യാനും അനീഷ് ആരാണ്? അതെ, അത് ആദില പറഞ്ഞ് കരയുകയാണ് ചെയ്യുന്നത്. എന്താണ് ഇന്നത്തെ പ്രൊമോയിൽ പറഞ്ഞിരിക്കുന്നത്? ഏ അത് മാത്രമല്ല, അക്ബറിന്റെ നോട്ടമേ ശരിയല്ല എന്നാണ് അനുമോള് പറയുന്നത്. ആ വീഡിയോ ലാലേട്ടൻ കാണിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ എന്തൊക്കെയാണ് ഇന്ന് സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ പ്രൊമോസിന്റെ ഡിസ്കഷനാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഞാൻ ഇന്ന് കുറച്ച് ലേറ്റായി, വേറൊന്നും കൊണ്ടല്ല, ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ലൈവിൽ ഞാൻ പങ്കെടുക്കുകയായിരുന്നു. ആറ് മണി തൊട്ട് ഏഴ് മണി വരെ ആയിരുന്നു ലൈവ്. ഞാൻ ഓൾറെഡി അത് ഞാൻ സ്റ്റോറിയിലും ഇൻസ്റ്റ ഇതിലും നമ്മുടെ യൂട്യൂബിലും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ പ്രൊമോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പ്രൊമോസിനെ കുറിച്ച് നമുക്ക് പറയാം. നമ്മുടെ എവിക്ഷൻ പ്രൊമോസ് ആണ് ആദ്യം വന്നത്. ആ ഒന്നിലധികം ഒന്നോ ഒന്നിലധികം ആൾക്കാരോ എവിക്റ്റ് ആകുമോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. എല്ലാവരെയും എണീപ്പിച്ച് നിർത്തുന്നു. പുകഞ്ഞ കുള്ളി പുറത്തെന്ന ടാസ്കിനകത്ത് നിങ്ങൾക്കൊരാളെ ഔട്ടാക്കാമായിരുന്നു. അത് സത്യം പറഞ്ഞാൽ ഇവർക്ക് കൊടുത്ത ടാസ്ക്കാണ്. അത് ഇവർ ബുദ്ധിപരമായിട്ട് യൂസ് ചെയ്തില്ല. അങ്ങനെ യൂസ് ചെയ്തിരുന്നെങ്കിൽ വീക്കായിട്ടുള്ള, അതായത് ഈ ഇതിനകത്ത് വീക്കായിട്ടുള്ള ഒരാളോ രണ്ടാളോ ഒക്കെ ആയിരിക്കും അവർ ഔട്ടാവുന്നത്. ഇവർക്ക് ഇഷ്ടപ്പെട്ട ആളെ ഇവർക്ക് ഔട്ടാക്കായിരുന്നു അല്ലെ? ഈ നാല് പേരിൽ ഇവരെ ആരാണോ ഔട്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ഇവരെ ഔട്ടാക്കായിരുന്നു. പക്ഷെ ഇവരത് ഔട്ടാക്കാൻ ഇവർക്ക് സാധിച്ചില്ല. ഒന്നോ രണ്ടോ ആളെ ഔട്ടാക്കിയിരുന്നെങ്കിൽ ഇന്ന് ചിലപ്പോൾ എവിക്ഷൻ നടക്കത്തില്ലായിരുന്നു. അതാണ് ലാലേട്ടൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അത് ഒരു പ്രൊമോ. അത് കഴിഞ്ഞിട്ട് ജിസേലിന്റെ പ്രൊമോയാണ്. അത് വളരെ കോമഡി രീതിയിലാണ് ലാലേട്ടൻ എടുത്തേക്കുന്നത്. അവരുടെ ഉറക്കമൊക്കെ നമ്മൾ വളരെ സീരിയസ് ആയിട്ടൊക്കെ ഡിസ്കസ് ചെയ്തു. പക്ഷേ ഇത് നല്ല കോമഡി രീതിയിൽ പോയി. അപ്പൊ ജിസേലിന്റെ കംപ്ലൈന്റ് എന്താണെന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. അപ്പൊ ജിസേൽ പറയാണ്, ഇവർ ഇവർ മെഡിസിൻ കഴിച്ചു ഉറങ്ങിപ്പോയി ലാലേട്ട, അപ്പോൾ ഞാൻ സൂക്ഷിച്ചു വെച്ചു ഇവരെ. ഇവർ പറഞ്ഞു, പിന്നെ ഇവർ പറഞ്ഞു ഡ്രാമയാണെന്ന്, എൻ്റെ ചങ്ക് പൊട്ടി ലാലേട്ട എന്ന് ആര് പറയുന്നു? ജിസേൽ പറയുന്നു. അപ്പൊ ഷാനവാസ്, ഞാൻ സത്യമാണ് തുറന്നു പറഞ്ഞത് ലാലേട്ട. അപ്പൊ ലാലേട്ടൻ, ഓ അപ്പോഴാണ് ചങ്ക് പൊട്ടിയതല്ലേ, ആ ഇപ്പൊ ഓക്കെ ആണോ ചങ്കൊക്കെ? ഇപ്പൊ ജിസേൽ ഇപ്പൊ ഇപ്പോഴും ചങ്ക് പൊട്ടിയിരിക്കുക തന്നെയാണ്, അയ്യോ നമ്മളിപ്പോ എന്താ ചെയ്യാ എന്ന് പറഞ്ഞൊരു പ്രൊമോ. അതിനെ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു പ്രൊമോ ആയിട്ടാണ് എടുത്തേക്കുന്നത്, ഒരു സീരിയസ് ആയിട്ടൊന്നുമല്ല. അത് കഴിഞ്ഞ് അടുത്ത പ്രൊമോ ഇച്ചിരി സീരിയസ് ആണ്. അക്ബർ അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്നാണ് അനുമോള് പറയുന്നത്. അക്ബർ ബോധം കെട്ട് വീഴാറ്, എന്റെ നോട്ടം ദൈവമേ ഇതെന്താണ് ഉദ്ദേശിക്കണം എന്നുള്ള രീതിയിൽ അക്ബർ എണീക്കുകയാണ്. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, അയ്യോ അങ്ങനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇല്ല, അനുമോള് തന്നെയാണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞിട്ടില്ല ലാലേട്ടാ, ഞാൻ പറഞ്ഞിട്ടില്ല. എന്നാ പിന്നെ നമുക്ക് വീഡിയോ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് വീഡിയോയില് വീഡിയോ കാണിച്ചു കൊടുക്കാൻ പോകുന്നു. അനുമോള് ഇപ്പൊ കരയും, അനുമോൾ ഇപ്പൊ കരയും, ആ രീതിയിലാണ് നിൽക്കുന്നത്. ഇനി അടുത്തത് ഇമ്പോർട്ടന്റ് ആയ അടുത്ത പ്രൊമോയാണ്, നമ്മുടെ അനീഷിനെ വെച്ചിട്ടുള്ള പ്രൊമോയാണ്. അപ്പാനി, ഓഫ്, ഈ പത്തൊമ്പത് പേർക്കും ഈ അനീഷിന് ഏറ്റവും വലിയ പ്രശ്നമാണ്. അനീഷാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ എല്ലാവരും ലെറ്റർ എഴുതി ലാലേട്ടന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. സോ അതിനകത്ത് ഫുൾ പരാതിയും അനീഷിനെതിരാണ്. അപ്പൊ പത്തൊ പതിന് പത്തൊമ്പത് പേരുണ്ടെങ്കിൽ പതിനെട്ട് പേർക്കും അനീഷിനെ എതിരെയായിരിക്കും വോട്ട് വരുന്നത്. അപ്പോൾ ലാലേട്ടൻ വായിക്കുന്നത് ഇത് ഫുൾ പരാതിയാണല്ലോ, അനീഷിനെതിരെയുള്ള പരാതിയാണ് മുഴുവനും. അപ്പോൾ അഭി പറയാണ്, ഞങ്ങളെല്ലാവരും നികൃഷ്ട ജീവികളായിട്ടാണ് ഇയാൾ കാണുന്നത് ലാലേട്ട. ആദിലയും നൂറയും വളരെ വൈകാരികമായി കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് തോന്നുന്നത് കേട്ടോ, എനിക്കറിയില്ല. അപ്പോൾ അതിനകത്ത് ഒരു ഒരു മനുഷ്യൻ മനുഷ്യനെ ഈ മനുഷ്യൻ്റെ സിറ്റുവേഷനോ അല്ലെങ്കിൽ ലൈഫിലെ കാര്യങ്ങളോ അറിയാതെ ജഡ്ജ്മെന്റ് ചെയ്യരുത്. ഇവിടെ അനീഷ് വലിയ നന്മമരം കാണിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. എന്നാൽ അനീഷിൻ്റെ ഗെയിമാണത്. ഇത് ബിഗ് ബോസ് ചെല്ലുമ്പം നമുക്കെല്ലാവർക്കും ഇട്ട് കിട്ടും ഈ ഒരു ഗെയിം. കാര്യം ഓരോരുത്തരും ഓരോ ജീവിത സാഹചര്യത്തിൽ നിന്നും ഓരോ ചുറ്റുപാടിൽ നിന്നുമാണ് അവിടെ എത്തുന്നത്. ഇത് സീസൺ ഫോറിൽ കളിച്ചൊരു ഗെയിമാണ്. പക്ഷെ അതിൽ പ്രേക്ഷകർ പെട്ടു പെട്ടുപോയിട്ടുണ്ട്. കാര്യം എനിക്കറിയാം അത് പെട്ടുപോയിട്ടുണ്ട് പ്രേക്ഷകർ. കാര്യം ഒരുപാട് പേരുടെ ലൈഫ് നിങ്ങൾ തെറ്റിദ്ധരിച്ച് വേ അത് അവർ അവർക്കത് ഈ ആ ഗെയിം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ഗെയിമറിന് അത് സമർത്ഥിച്ച് കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് അവരെ ഇതാക്കാൻ വേണ്ടി അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പല അങ്ങനെ നെഗറ്റീവായി ഭയങ്കരമായ ക്രൂരമായ സൈബർ അറ്റാക്ക് നേരിട്ട കണ്ടസ്റ്റൻസ് ഉണ്ട് സീസൺ ഫോറിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. സോ അവരുടെ ലൈഫോ അവരുടെ ജീവിതമോ അവരുടെ ചുറ്റുപാടോ ഒന്നും അറിയാണ്ട് നമ്മൾ ഒരിക്കലും പോയിട്ട് ഒരാളെ ജഡ്ജ് ചെയ്യാൻ നിൽക്കരുത്. അപ്പൊ ഇവിടെ അനീഷിന്റെ ഗെയിമായിട്ട് അനീഷ് ചെയ്തതെന്ന് പറഞ്ഞാൽ മിക്കവാറും അവരുടെ ലൈഫിനെ എന്തോ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ പേഴ്സണൽ ലൈഫിൽ നമുക്ക് അവരുടെ കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മൾ പോയിട്ട് ഇപ്പം ഞാനും ജനറലൈസ് ചെയ്ത് നമുക്ക് ഒരിക്കലും ഒന്നിനെയും കാണാൻ കഴിയില്ല. പലരുടെ ലൈഫ് പലതാണ് അല്ലേ. ഇപ്പം എൻ്റെ ലൈഫ് എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. എന്നിട്ട് നിങ്ങൾ വന്ന് വലിയ കാര്യത്തിൽ അയ്യോ നിങ്ങൾ അവരെ ഒന്ന്, അതായത് നമ്മുടെ പ്രോബ്ലം വന്ന് നിങ്ങളോട് പറയുമ്പോൾ അത് സാരമൊന്നുമില്ല, അവരെന്ന് പറഞ്ഞാൽ നല്ല ആൾക്കാരായിരിക്കും, അച്ഛനും അമ്മയും നല്ലതായിരിക്കും, അല്ലെങ്കിൽ മക്കൾ നല്ലതായിരിക്കും, അല്ലെങ്കിൽ മക്കൾ പാവങ്ങളായിരിക്കും, അപ്പൂപ്പനും അമ്മയും നല്ലതായിരിക്കും. ചിലപ്പം നേരെ തിരിച്ചായിരിക്കും. ടോക്സിക് ആയിട്ടുള്ള എത്ര പാരന്റിങ് ഉണ്ട് അല്ലേ. അത് നമുക്ക് ചിലപ്പം ഭാര്യ എത്ര മോശം, ചിലപ്പം ഭാര്യ വളരെ പാവമായിരിക്കും, ക്രൂരമായി ചെയ്യുന്ന എത്രയോ ഭാര്യമാരുണ്ട്, ക്രൂരമായി പെരുമാറുന്ന എത്രയോ മക്കളുണ്ട്, ക്രൂരമായി പെരുമാറുന്ന എത്രയോ ഹസ്ബൻഡ്സ് ഉണ്ട്. അങ്ങനെ പല രീതിയിലെ പല കേസുകളുണ്ട്. അപ്പോൾ എല്ലാത്തിനും നമുക്ക് ജനറലൈസ് ചെയ്ത് കാണാൻ പറ്റില്ല. അച്ഛനും അമ്മമാരെന്ന് പറഞ്ഞാൽ സ്നേഹത്തിന്റെ നിറകുടമാണ്, ഒരിക്കലും പറയാൻ പറ്റില്ല. എത്രയോ ക്രൂരതകൾ ചെയ്യുന്ന അച്ഛനമ്മമാരുണ്ടല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രയോ ക്രൂരത ചെയ്യുന്ന അപ്പൂപ്പൻ അമ്മമാരുണ്ട്, എത്രയോ ക്രൂരത ചെയ്യുന്ന കൊച്ചുമക്കളുണ്ട്, എത്രയോ ക്രൂരത ചെയ്യുന്ന അല്ലെ ഭാര്യയുണ്ട്, കാമുകിയുണ്ട്, കാമുകനുണ്ട്. സോ ഇവരെല്ലാം ഇതെല്ലാം നമുക്ക് എല്ലാ ഇതൊക്കെ നല്ലതാണ്. അല്ലെങ്കിൽ പ്രായം മൂത്ത ആൾക്കാർ, പ്രായം കൂടിയ ആൾക്കാരെല്ലാം നല്ലവരാണ്. അവരെ നമ്മൾ അവരുടെ തെറ്റുകളൊന്നും തെറ്റുകളല്ല, അവർക്ക് ആ പ്രായം കൂടിയതാണ്. ഇതൊക്കെ ഇതൊക്കെ വെറും ഇതൊക്കെ നമ്മൾ ഒരാളുടെ ജീവിതം പഠിക്കാതെ അയാളുടെ ജീവിതം അറിയാണ്ട് നമ്മൾ പോയിട്ട് ആരെ ഉപദേശിക്കാൻ നിൽക്കരുത്. അതൊരു വൃത്തികെട്ട രീതിയാണ് കേട്ടോ. കാര്യം എന്താണെന്ന് അറിഞ്ഞ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം അതിലിടപെടാൻ. അല്ലാണ്ട് നിങ്ങൾ അങ്ങനെയാണ്, നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്, ഒന്നും അറിയൂടാ, എന്നിട്ടും അയ്യോ അവർ പാവം, എനിക്കൊന്ന് അങ്ങനത്തെ എന്തോ സംഭവമാണെന്നാ തോന്നുന്നത് കേട്ടോ ഇതിനകത്ത്. കാര്യം നിങ്ങൾ ലൈഫിൻ്റെ കാര്യങ്ങൾ അറിയേണ്ടത് അതിലെ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. ആ കുട്ടിയുടെ ലൈഫ് ആ കുട്ടിക്ക് മാത്രമേ അറിയുള്ളൂ. അത് നമ്മൾ കയറിയിട്ട് അയ്യോ നിങ്ങൾ നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്, നിങ്ങൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം മനസ്സിലാക്കി പഠിച്ച്, നമ്മളൊരാളെ പഠിക്കണ്ടേ, ഒരാളെ അറിയണ്ടേ, അയാളെ ലൈഫ് എന്താണെന്ന് അറിഞ്ഞിട്ടേ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇവിടെ അനീഷ് പറയുന്നു പറഞ്ഞിട്ടില്ല എന്ന്. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു അനീഷിന്റെ വിവാഹമോചനം. ഇപ്പൊ അനീഷിന്റെ വിവാഹത്തെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ല. ഇപ്പൊ ഞാൻ പോയിട്ട് ഓ അനീഷിന്റെ ഭാഗത്താണ് തെറ്റ്, അനീഷ് ഒരു കാര്യം ചെയ്യൂ, അനീഷ് പോയിട്ട് അവരോട് മാപ്പ് പറയൂ എന്ന് ഞാൻ പറഞ്ഞാൽ എങ്ങനെ തോന്നും? ചിലപ്പം പുള്ളിക്കാരിയുടെ ഭാഗത്തായിരിക്കും പ്രശ്നങ്ങളും മിസ്റ്റേക്കുകളും ഒക്കെ. പക്ഷെ ഞാൻ പറയൂ അവരുടെ ഭാഗത്തല്ല, അനീഷിന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്, ഒന്നും അറിഞ്ഞൂടാ, എന്നാലും അനീഷ് അത് കോംപ്രമൈസ് ചെയ്യൂ, അയ്യോ അത് ശരിയല്ല, അത് ശരിയല്ല, അവരുടെ ഭാഗത്ത് പാവം, അവരെ ഇങ്ങനെ ഇട്ട് വിഷമിപ്പിക്കരുത് എന്ന് പറഞ്ഞാൽ അനീഷിന് എന്ത് തോന്നും?
സംഭവം അനീഷായിരിക്കും കിടന്ന് അനുഭവിച്ചിട്ടുണ്ടാവുക, ചിലപ്പോൾ അവരായിരിക്കും ചിലപ്പോൾ അനുഭവിച്ചിട്ടുണ്ടാവുക. സോ ഇതൊന്നും കാര്യങ്ങൾ പഠിക്കാണ്ട് നമ്മൾ എന്തിനാണ് വല്ലവരുടെ ലൈഫിൽ കയറി ഇടപെടുന്നത് സംസാരിക്കുന്നത്? എനിക്ക് തീരെ ഇഷ്ടമല്ല ആ കാര്യത്തിൽ. ഞാൻ കൂടുതൽ പറയാനും പോകില്ല ആരോടും. സത്യമായിട്ടും നമ്മൾ നമ്മൾ ആരോടും പോയിട്ട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യം, ഓരോരുത്തരുടെ ലൈഫ് ഓരോന്നാണ്. അതാണ് ലാലേട്ടൻ പറയുന്നത്. നിങ്ങളെ വിവാഹമോചനം ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങളെ കോംപ്രമൈസ് ചെയ്യിപ്പിച്ച് ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്യും? അത് എനിക്ക് ഇഷ്ടപ്പെട്ടു ലാലേട്ടൻ പറഞ്ഞത്. അനീഷ് അനാവശ്യം, അതായത് നമ്മൾ ഈ ഒരു നന്മമരം ചമയുക, അല്ലെങ്കിൽ പല പണ്ടത്തെ സീസണിലൊക്കെ ഇങ്ങനെ കളിച്ചിട്ടുണ്ട് കേട്ടോ, പക്ഷെ അത് വിജയിച്ചിട്ടുണ്ട്. അത് അത് വിജയിച്ചിട്ടുണ്ട്. ഇത് പാളിപ്പോയി. ഇത് അനീഷിന് പാളിപ്പോയതാണ്. അനീഷ് അനീഷിനായിട്ടുള്ള ഗെയിമിൽ കളിച്ച് മുന്നോട്ട് പോകണതാണ് നല്ലത്. അനീഷ് നല്ലൊരു ഗെയിമറൊക്കെയാണ്. പക്ഷെ ചില കാര്യങ്ങൾ അനീഷ് പഴയ പഴയ സീസൺസിനെ വെച്ചിട്ട് അതേ സ്ട്രാറ്റജി എടുത്ത് ഇവിടെ ചെയ്യുമ്പം അവർക്ക് ചിലപ്പോൾ അത് വർത്താനം പറഞ്ഞ് നിൽക്കാൻ അറിയായിരിക്കും, അവർക്കത് റീസണിങ് ചെയ്ത് നിൽക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ അനീഷിന് റീസണിങ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോക്കാണ്. മനസ്സിലായില്ലേ? പക്ഷെ എന്തായിരുന്നാലും അനീഷിനെ ഇവിടെ ലാലേട്ടൻ കറക്റ്റ് രീതിയിൽ തന്നെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും പ്രൊമോയാണ് വന്നത്. പിന്നെ മിക്കവാറും ഇന്ന് ജയിലിൻ്റെ കാര്യമൊക്കെ പറയുമായിരിക്കും. ഏഹ് അങ്ങനെ അങ്ങ് പോവും, എവിക്ഷനും കഴിയും, അത്രേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ അടുത്ത് പുതിയ ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞ് അടുത്ത് സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും അല്ലേ? അടുത്ത ആഴ്ച തൊട്ട് ഇപ്പോൾ എന്തൊക്കെയോ അവരുടെ പോസ്റ്റിൽ വരുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.